ആ
ഒരു എടുക്കാൻ പാടേ
ആ
പാടില്ലല്ലോ.
ഹായ് ഫ്രണ്ട്സ് പറഞ്ഞോ.
ഒരു ഹായ് ഫ്രണ്ട്സ്,
അസ്സലാമു അലൈക്കും.
എല്ലാ കൂട്ടുകാർക്കും സുഖല്ലേ?
ആ, എല്ലാ കൂട്ടുകാർക്കും സുഖല്ലേ? ആ
ഫോണില് ഫോൺ എടുക്കാൻ പാടില്ല.
ആ
പിന്നെ ഒരു ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആ ഗൈസ്,
ആ അപ്പം ഇന്നൊരു ഇന്നൊരു വീഡിയോ ആയിട്ട് വരാൻ കാരണം,
ഒരു
ഇനി മഴ സ്റ്റാർട്ട്, ട്രെയിന് വന്നു,
ഞാൻ ഇന്നലെ ട്രെയിനിൽ വന്നുകൊണ്ടിരിക്കുമ്പം ഞാൻ മറ്റെവിടെ വെച്ച് കണ്ടതാണ്. ട്രെയിനിൽ ജനലിൻ്റെ സൈഡിൽ കുറേ കുട്ടികൾ കുളത്തിൽ ഈ മഴ സമയത്ത് നനഞ്ഞ് കുളിച്ചുകൊണ്ടിരിക്കുന്നു.
ഓട്ടോറിക്ഷയില് വന്ന്, സ്കൂട്ടിയില് വന്ന്, ട്രെയിന് വന്ന്.
അത് എല്ലാ കൂട്ടുകാരും ഓ, എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം.
നമ്മ ട്രെയിന് പോകുമ്പോ ലാബിട് നമ്മ ട്രെയിന് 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 പോകുമ്പോ ട്രെയിന് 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 പോകുമ്പോ
കാരണം വെക്കേഷൻ ടൈം ആയതുകൊണ്ട്. അതെന്തത്? ആ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഉം.
ട്രെയിന് പോവാനില്ല.
ആ ഉം.
അപ്പൊ ഇത് മഴ ഉണ്ടോന്ന് മഴ നന്ന് ഇങ്ങോട്ട് വാ.
ആ ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ഉം.
വന്ന് വന്ന് ഇങ്ങനെ ഉണ്ടോ ട്രെയിന്?
ഏ.
ട്രെയിന് ഇഷ്ടപ്പെട്ട് ലൈക്ക്.
ഉം. ആ, അവ പറഞ്ഞ മനസ്സിലായില്ലേ ഫ്രണ്ട്സ്? ട്രെയിൻ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ
പിന്നെ ലൈക്ക് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ഗൈസ്,
ആ അപ്പം ഞാൻ പറഞ്ഞത് എല്ലാ കൂട്ടുകാരും വെക്കേഷൻ ടൈം ആയതുകൊണ്ട്, കൂട്ടുകാരല്ല എല്ലാ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം. കാരണം കുട്ടികൾ ഇന്നലെ റോഡ്
മഴക്കാലാണ്.
മഴക്കാലം
ട്രെയിനിൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ പറയാൻ വന്ന കാര്യം, നമ്മൾ ഇന്നലെ ട്രെയിനിൽ വരുമ്പോൾ ജനലിൻ്റെ സൈഡിൽ കൂടി ഇരുന്നപ്പം കണ്ടതാണ്. കാരണം കുറേ ആൺപിള്ളേർ, ആൺകുട്ടികൾ നമ്മളെ ഈ കുളത്തിൻ്റെ സൈഡിലായിട്ട്, അത് ഇന്നലെ ഫുള്ള് മഴയാണല്ലോ ട്രെയിനിൽ വരുമ്പോൾ. അപ്പം കുറേ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് രക്ഷിതാക്കൾ ശ്രദ്ധിക്കണം. എനക്കടക്കം ചേർത്തിട്ട് അഡ്വൈസാണിത്. കാരണം ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് അപകടം വന്ന് തീരും. കുട്ടികളെ കുളത്തിൽ അങ്ങനെ ഇങ്ങനെയൊന്നും കുളിക്കാൻ വിടരുത്. കാരണം അവർ എന്ത് പറഞ്ഞാലും വിടരുത്, സൂക്ഷിക്കുക. സ്കൂൾ തുറന്നാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. സ്കൂൾ തുറക്കുന്നവരേക്കും സൂക്ഷിക്കുക. ഇപ്പം എല്ലാ കേരളത്തിലെല്ലാം മഴ സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. അപ്പം എന്ത് ചെയ്യണം? സൂക്ഷിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ.
ട്രെയിന് പോവാ, ആർക്ക് ട്രെയിന് പോണം,
ആ ഇപ്പം ഇന്നലെ ഫുള്ള് ട്രെയിൻ ട്രെയിനിൽ ഫുള്ളും കറങ്ങി വന്നതൊന്നും പോരാ, ഇപ്പം ട്രെയിനിൽ പോകണം. എവിടെ പോകേണ്ടത്?
ട്രെയിന് പോണം, ആർക്ക്
അവനിക്ക് എത്ര ദിവസം train പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്.
What is your name എന്നല്ല ചോദിക്കേ.
ട്രെയിനിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ട്രെയിന് പോണം,
അതാണ് ട്രെയിനിൽ പോകണം ട്രെയിനിൽ പോകണം എന്ന് പറയുന്നത്.
അനക്ക് ട്രെയിന് പോണം,
ആ, എനക്ക് ട്രെയിനിൽ പോകണം എന്നാന്ന് പറയുന്നത്. അപ്പം എന്ത് ചെയ്യണം? എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അനക്ക് ട്രെയിന് പോണം.
അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ ബൈ.